സുഖത്തിനെ കുറിച്ചാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സാധാരണ സുഖവും ആനന്ദവും അല്ലെങ്കിൽ ആത്മസുഖവും, രണ്ട് തരം സുഖം, രണ്ടായിട്ട് സുഖത്തിനെ രണ്ടായിട്ട് വേർതിരിക്കുമ്പോൾ ഉണ്ടാവുന്ന അവസ്ഥയാണിത്. നമ്മൾ പൊതുവെ സാധാരണ സുഖത്തിനെ കുറിച്ചാണ് നമുക്കറിയുന്നത്. സാധാരണ സുഖം നമ്മൾ ബാല്യകാലത്ത് അനുഭവിക്കുന്നു. സ്വബോധം നഷ്ടപ്പെടുമ്പോൾ താൽക്കാലികമായി അനുഭവിക്കുന്നു. ഉറക്കം ഉൾപ്പെടെയുള്ള ഉദാഹരണം പറഞ്ഞു. സ്വയം മറന്ന് മറ്റെന്തെങ്കിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ നമ്മൾ താൽക്കാലികമായി സുഖം അനുഭവിക്കുന്നു. സിനിമ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞതാണ്. ഇതെല്ലാം സാധാരണ സുഖങ്ങൾ. പക്ഷെ ഇതൊന്നുമല്ലാതെ നമ്മൾ ആന്തരികമായി ശാന്തിയും സമാധാനവും അനുഭവിക്കുന്ന സുഖത്തിനെയാണ് ആനന്ദം എന്ന് പറയുന്നത്. അതായത് ബാഹ്യമായ ഒരു വസ്തുവും അപ്പോൾ നമ്മെ സഹായിക്കുന്നില്ല. ബാഹ്യമായ വസ്തുക്കളിലാണ് നമ്മൾ പൊതുവെ സുഖം കണ്ടെത്തുന്നത്. അത്തരമൊരു ബാഹ്യ വസ്തുവില്ലാതെ നമുക്കൊരു ശാന്തിയും സമാധാനവും ഉണ്ടാകുന്നതാണ് യഥാർത്ഥ ആനന്ദം. അതാണ് ആത്മസുഖം. ആത്മാവിൽ നിന്ന് സംഭവിക്കുന്നതാണ്. ആത്മാവിനെ നമ്മൾ സ്മരിക്കുമ്പോൾ ഉണ്ടാകുന്നതാണ്. അത് ഈശ്വരനുമായി ബന്ധപ്പെട്ടതാണ്. ഈശ്വര നാമജപം അതിന് നമ്മളെ സഹായിക്കുന്നു. ക്ഷേത്ര ദർശനം നമ്മളെ സഹായിക്കുന്നു. ദേവാലയ ദർശനം സഹായിക്കുന്നു. ഈശ്വരനുമായി ബന്ധപ്പെട്ടുള്ള ഏതെങ്കിലും കാര്യത്തിൽ ഏർപ്പെടുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു ആനന്ദമാണത്. അത് ആത്മീയ സുഖമാണ്. നമ്മൾ ചെയ്യേണ്ടത് ബാഹ്യമായ വസ്തുക്കളിൽ കൂടുതൽ കൂടുതൽ സുഖം കണ്ടെത്തുന്ന രീതി ജീവിതത്തിലെ പ്രായം കൂടുന്നതിനനുസരിച്ച് കുറച്ചു കൊണ്ടുവരണം. നമുക്ക് സുഖം നൽകുന്നത് എന്ന് നമ്മൾ കരുതുന്ന, വാസ്തവത്തിൽ നമ്മെ അബോധാവസ്ഥയിലാക്കി സുഖം നൽകുന്ന എല്ലാ വസ്തുക്കളിൽ നിന്നും നമ്മൾ ക്രമേണ ക്രമേണ ഒഴിഞ്ഞു നിൽക്കുക.
താൽക്കാലികമായി ബോധമില്ലായ്മ അവസ്ഥയിലെത്തുന്ന നമ്മൾ നമ്മളെ മറന്നുകൊണ്ട് നമുക്കൊരു സുഖം ലഭിക്കുന്ന ഒരവസ്ഥയുണ്ട്. അത് ബാഹ്യമായ വസ്തുക്കളിൽ നമ്മൾ ശ്രദ്ധ കേന്ദ്രീകരിച്ചുണ്ടാക്കുന്നതാണ്. അത് ബാഹ്യമായ വസ്തുക്കൾ എന്ന് പറയുമ്പോൾ മറ്റുള്ള മനുഷ്യരും എല്ലാം അതിൽ ഉൾപ്പെടുന്നുണ്ട്. അങ്ങനെ ബാഹ്യ വസ്തുക്കളിൽ നിന്നും സുഖം തേടുന്ന ബാല്യകാലം മുതലുള്ള നമ്മുടെ സ്വഭാവത്തെ പ്രായം കൂടുന്നതിനനുസരിച്ച് കാര്യം മനസ്സിലാക്കി കുറച്ചു കൊണ്ടുവരണം. നമുക്കിഷ്ടപ്പെട്ട രുചികരമായ ഭക്ഷണം കഴിക്കുന്നതിലൂടെ നമുക്ക് കിട്ടുന്ന സുഖം അതത്ര ശരിയായ സുഖമൊന്നുമല്ല, അത് താൽക്കാലികമാണ്. മിക്കവാറും അമിതമായ ഭക്ഷണം, രുചികരമായ ഭക്ഷണം നമ്മെ നയിക്കുന്നത് വളരെ കുഴപ്പമേറിയ അസുഖങ്ങളിലേക്കാണ്. പൊണ്ണത്തടിയും മറ്റു പ്രശ്നങ്ങളും എല്ലാം അതിലുണ്ടാവുന്നു. ഭക്ഷണം വളരെ നിയന്ത്രിച്ച് അതിൻ്റെ ഇനങ്ങൾ കുറച്ച് അമിതമായ രുചിയിലെ പിന്നാലെ പോയി സുഖം കണ്ടെത്തുന്നത് ശരിയല്ലെന്ന് ജീവിതത്തിലെ ഒരു പകുതിയെങ്കിലും പിന്നിടുമ്പോൾ നമ്മൾ മനസ്സിലാക്കി തുടങ്ങണം. കുട്ടികളോട് പറഞ്ഞിട്ട് കാര്യമില്ല, കൗമാരക്കാരോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ ഒരു 30, 35, 40 വയസ്സോടുകൂടിയെങ്കിലും ആ കാര്യം മനസ്സിലാക്കണം. ഭക്ഷണം നമുക്ക് സുഖം നൽകുന്നു, അത് ബാഹ്യ സുഖമാണ്. ആവശ്യത്തിന് ജീവിക്കാൻ വേണ്ടി അങ്ങനെയുള്ള തരത്തിലുള്ള ഭക്ഷണത്തിനോട് നമ്മൾ താല്പര്യം കാണിച്ചു തുടങ്ങുക. രുചിയുടെ പിന്നാലെ പോകുന്ന സുഖം നമ്മെ കുഴപ്പത്തിൽ ചാടിക്കും. മിക്കവരും അങ്ങനെ തന്നെയാണ് കുഴപ്പത്തിൽ ചാടുന്നത്, ബഹുഭൂരിപക്ഷം പേരും. പണം കുന്നുകൂട്ടുന്നതിലൂടെ കൂടുതൽ കൂടുതൽ പണം നേടിയെടുക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്ന സന്തോഷം, ലോകത്തെ ഏറ്റവും അധികം മനുഷ്യന് സന്തോഷം ലഭിക്കുന്ന ഒരു വസ്തു പണമാണ്. പണം ഉപയോഗിച്ചിട്ടേ നമുക്ക് ഇവിടുത്തെ സമൂഹത്തിലെ 100% കാര്യങ്ങളും നടത്താൻ പറ്റുള്ളൂ. നമ്മുടെ ആഗ്രഹങ്ങളെല്ലാം നടപ്പിലാക്കണമെങ്കിൽ നമുക്ക് പണം വേണം. അങ്ങനെ വരുമ്പോൾ നമ്മുടെ ജീവിതത്തിലെ ലക്ഷ്യം, പരമമായ ലക്ഷ്യം പണമായി മാറുന്നു. എല്ലാവർക്കും ഏകദേശം ഭൂമിയിലെ 100-ന് 100 പേർക്കും ലക്ഷ്യം പണമാണ്. അത് നേടുന്നതിനാണ് ശ്രമിക്കുന്നത്. അത് നേടുന്നതിലൂടെ നമുക്ക് ലഭിക്കുന്ന സുഖം അതൊരു ബാഹ്യ സുഖമാണെന്ന് അറിഞ്ഞിരിക്കുകയെങ്കിലും ചെയ്യുക. അല്ലാതെ പണം ഉണ്ടാക്കാൻ പോകുന്നത് ശരിയല്ലെന്നോ അതിലേർപ്പെടുന്നത് ശരിയല്ലെന്നോ ഒന്നും അല്ല. കാരണം നമ്മുടെ സമൂഹത്തിലെ ഏറ്റവും അത്യാവശ്യമായ ഘടകം പണമാണ്. പക്ഷെ അവിടെ ഒരു പ്രശ്നം വരുന്നത്, നമ്മുടെ ആഗ്രഹങ്ങളുടെ എണ്ണം കൂടുന്നതിനനുസരിച്ച് നമ്മുടെ കയ്യിലുള്ള പണം ഒരിക്കലും തികയാതെ വരുന്നു. നമ്മൾ അടുത്തിനി പറയുന്ന വിഷയം വരുമ്പോൾ ഇത് വരും. ആഗ്രഹങ്ങൾ, നമുക്കൊരാഗ്രഹം, നമുക്ക് അതിനുള്ള ആവശ്യത്തിനുള്ള പണം, നമുക്കപ്പോൾ അഞ്ചാഗ്രഹം, അതിനു വേണ്ടിയുള്ള പണം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു. നമ്മൾ എത്ര പണം ഉണ്ടാക്കുന്നോ അതിന് ഇരട്ടി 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 ആഗ്രഹങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. എന്തായാലും പണം നമ്മളുടെ ഒരു സുഖം നൽകുന്ന ബാഹ്യ സുഖമാണ്, ആന്തരിക സുഖമൊന്നും അല്ലത്. നമുക്ക് തോന്നും ആന്തരിക സുഖമാണെന്ന്. ആ ബാഹ്യ സുഖം നൽകുന്ന പണം അമിതമായി മോഹിക്കുന്നത് ക്രമേണയെങ്കിലും കുറച്ചു കൊണ്ടുവരുന്നത് നമുക്ക് നല്ലതാണ്. ബാഹ്യ സുഖങ്ങളുടെ അളവ് കുറയുന്നതനുസരിച്ച് മാത്രമേ നമുക്ക് എന്തെങ്കിലും ഒരു മനസമാധാനം വാസ്തവത്തിൽ കിട്ടുള്ളൂ. ഈ മനസമാധാനം, മനഃശാന്തി എന്ന് പറയുന്നത് ആന്തരികമാണ്. നമ്മൾ ഈ ബാഹ്യമായ വസ്തുക്കളിലൂടെ ശ്രദ്ധ ഊന്നി അതിനെ ഇങ്ങനെ നേടി നേടി അവസാനം ഇവിടെ നിന്ന് മരിച്ചു പോകും. ഇതിനിടയിൽ നമ്മൾ ഒരിക്കലും ആന്തരിക സുഖം അനുഭവിക്കാൻ യാതൊരു സാധ്യതയും ഇല്ല. കാരണം നമ്മുടെ ശ്രദ്ധ മുഴുവനും പുറത്താണ്, പുറത്തെ വസ്തുക്കളിലാണ്. അത് ഭക്ഷണത്തിലാവട്ടെ, അത് പണത്തിലാവട്ടെ, സ്വത്ത് സമ്പാദിക്കുന്നതിലാവട്ടെ, വേണ്ടുവോളം സ്വത്ത്, അത് ഭൂമിയാവട്ടെ, മറ്റെന്തെങ്കിലും വസ്തുക്കളാവട്ടെ, കാറാവട്ടെ, എന്താവട്ടെ, സ്വത്ത് സമ്പാദിച്ചു കൂട്ടുക നമ്മുടെ സുഖം നൽകുന്ന ഒരു സംഗതിയാണ്. അത് പക്ഷേ മനസ്സിലാക്കണം, സ്വത്ത് സമ്പാദിക്കണം, പക്ഷെ അതിനൊക്കെ ഒരു ലിമിറ്റ് വെക്കാൻ പറ്റുമെങ്കിൽ നല്ലത്. നമുക്കൊരിക്കലും നമുക്ക് തൃപ്തി വന്നില്ലെങ്കിൽ വീണ്ടും അതിന് ശ്രമിക്കുക. പക്ഷേ നമുക്കൊരിക്കലും സ്വത്ത് സമ്പാദിച്ച് തൃപ്തി വരുമെന്ന് നമ്മൾ സ്വപ്നത്തിൽ പോലും കരുതണ്ട. നമുക്കിതൊന്നും ഒരിക്കലും തൃപ്തി വരില്ല, നമുക്ക് തികയില്ല. കാരണം നമ്മുടെ മനസ്സ് അങ്ങനെയാണ് ഭഗവാൻ സംഘടിപ്പിച്ച് വെച്ചിരിക്കുന്നത്. സ്വയം നമ്മൾ എപ്പോഴെങ്കിലും എനിക്ക് പണം മതി, എനിക്ക് സ്വത്ത് മതി എന്ന് നമ്മൾ എടുക്കാത്തിടത്തോളം കാലം നമ്മൾ അതിൻ്റെ പിന്നാലെ ഇങ്ങനെ പൊയ്ക്കൊണ്ടേയിരിക്കും. ലോകത്തിലെ ഒരു പണക്കാരനും പണം മതിയെന്ന് പറഞ്ഞ് നിർത്തിയ ചരിത്രം ഇതുവരെ ഉണ്ടായിട്ടില്ല. ഒരു രാജാവിനും തന്റെ രാജ്യത്തിന്റെ അതിർത്തി ഇത്രയും മതി, അതിർത്തി ഇനി കൂട്ടണ്ട, അടുത്ത രാജ്യം ആക്രമിക്കണ്ട എന്ന് ഒരു രാജാവിനും തോന്നിയതായി നമുക്കറിയില്ല. ആകെ ഒന്നോ രണ്ടോ രാജാക്കന്മാർക്ക് തോന്നിയത് അറിയാം. അതിൽ ഒരു രാജാവ് മറ്റാരുമല്ല, ശ്രീബുദ്ധൻ. അദ്ദേഹം രാജാവാവാൻ പോലും പോയില്ല, രാജകുമാരനായിട്ട് തന്നെ അവസാനിച്ചു. പിന്നെ അദ്ദേഹത്തിന്റെ ഒരു ലോക പ്രശസ്ത ശിഷ്യനുണ്ട്, അശോക ചക്രവർത്തി. അദ്ദേഹം രാജ്യസ്ഥാനമൊക്കെ ഉപേക്ഷിച്ചിട്ട് പോയി എന്നൊക്കെയാണ് കഥകളിൽ പറയുന്നത്. അത് അപൂർവത്തിൽ അപൂർവം. അല്ലാതെ സ്വത്ത് മതിയെന്ന് പറഞ്ഞാരും പൊതുവെ നിർത്താറില്ല. പകരം അസുഖം വന്ന് മരിച്ചു പോവുകയുള്ളൂ. അപ്പോഴും സ്വത്ത് സമ്പാദിക്കാനുള്ള നമ്മുടെ ആഗ്രഹത്തിന് വലിയ കുറവൊന്നും വരില്ല. പിന്നെ നമുക്ക് സുഖം നൽകുന്ന ഒരു പ്രധാനപ്പെട്ട ഐറ്റം അധികാരമാണ്. സ്വന്തം വീട്ടിൽ പോലും നമ്മൾ അധികാരം ഉപയോഗിക്കുന്നു, അടുക്കളയിൽ പോലും അധികാരം ഉപയോഗിക്കുന്നു. എവിടെ സൗകര്യം കിട്ടിയാലും എവിടെയും ഒരു ഭിക്ഷക്കാരൻ പോലും അവൻ മറ്റൊരു ഭിക്ഷക്കാരന്റെ പുറത്ത് അധികാരം ഉപയോഗിച്ച് സുഖം കണ്ടെത്തുന്നു. അപ്പൊ പിന്നെ പ്രസിഡന്റും പ്രധാനമന്ത്രിയും മറ്റ് രാഷ്ട്രീയ നേതാക്കന്മാരും പട്ടാള മേധാവിയും പോലീസ് മേധാവിയും അധികാരങ്ങൾ കൈയാളുന്ന മനുഷ്യന്റെ അവസ്ഥ എന്തായിരിക്കും? അധികാരം നമുക്ക് സുഖം നൽകുന്നു. നമുക്കതുകൊണ്ട് അധികാരത്തിന്റെ പിന്നാലെ പോകാൻ തോന്നുന്നു. നമ്മൾ ഒരിക്കലും അധികാരത്തിൽ നിന്നും പുറത്തിറങ്ങാൻ ഒരിക്കലും ആഗ്രഹിക്കില്ല. അവിടെയും നമ്മുടെ ബാഹ്യമായ ഒരു പ്രവൃത്തിയുടെ ഒരു സുഖത്തിന്റെ പിന്നാലെ പോകുന്ന നമ്മൾ നശിക്കാൻ, വാസ്തവത്തിൽ ആത്മീയമായി നശിക്കാൻ വിധിക്കപ്പെട്ടു. ഇത് ഇവരാരും നശിക്കുന്നില്ല, നിങ്ങൾ പേടിക്കണ്ട. പണക്കാരനും ഭക്ഷണം കഴിക്കുന്നവനും അധികാരം അത് ആസ്വദിക്കുന്നവരും ഇവരാരും നശിക്കുന്നില്ല. പകരം അവർക്ക് സംഭവിക്കുന്നത് മാനസികമായി അവർ അധപ്പതിക്കുന്നു, അവര് ആത്മീയമായി താഴോട്ട് പോകുന്നു. അവര് പരലോകത്തിൽ ആത്മലോകത്ത് പോകുമ്പോൾ വന്ന ലോകത്ത് പോലും തിരിച്ചു പോകാൻ പറ്റുമോ എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. അവരെന്ന് പറഞ്ഞാൽ നമ്മൾ തന്നെയാണ്. നമ്മളിതൊക്കെ അറിഞ്ഞിരിക്കാൻ വേണ്ടി പറയുകയാണ്. നമ്മൾ ആരെയും വിമർശിക്കുന്ന വിഷയം വരുന്നില്ല. ഇതൊരു അറിവിന്റെ ഭാഗമായി പറയുന്നതാണ്. അധികാരം വാസ്തവത്തിൽ നമ്മളെ വളരെയധികം ദുഷിപ്പിക്കും. പ്രശസ്തി മനുഷ്യൻ ഏറ്റവും ഹരം കിട്ടുന്ന മറ്റൊരു കാര്യമാണ് പ്രസിദ്ധി. ഒരു പ്രശസ്തി, എത്ര പേര് നമ്മളെ ലൈക്ക് ചെയ്യുന്നു, നമ്മളുടെ ഫേസ്ബുക്കിൽ എത്ര പേര് ഫോളോ ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പൊ ലേറ്റസ്റ്റ് അവസ്ഥ അതാണ്. അപ്പൊ ഈ പ്രശസ്തി നമ്മളെ അങ്ങേയറ്റം ഹരം കൊള്ളിക്കുന്നു. നമ്മൾ ചിന്തിച്ചാൽ മനസ്സിലാവും, നമ്മളെ ഇപ്പൊ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നതെല്ലാം നമ്മളെ നശിപ്പിച്ച് നാറാണക്കല്ല് പിടുന്ന സാധനങ്ങളാണ്. നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ള, നമുക്ക് ഏറ്റവും താല്പര്യമുള്ള, നമ്മൾ ഈ ഭൂമിയിൽ വന്നത് എന്ന് നമ്മൾ വിശ്വസിക്കുന്നത് ഇതിനൊക്കെ വേണ്ടിയാണ്. അധികാരത്തിന് വേണ്ടി, പിന്നെ പ്രശസ്തിക്ക് വേണ്ടി. നമ്മൾ പിന്നെ അടങ്ങി ഒതുങ്ങി നടക്കുന്നത് നമ്മൾ വിചാരിച്ച പ്രശസ്തി ഒന്നും കിട്ടുന്നില്ല. അത് പറ്റാത്തത് കൊണ്ട് നമ്മളിങ്ങനെ എന്നാലും എല്ലാവരും ശ്രമിക്കുന്നു. കൊച്ചുകുട്ടികൾ തൊട്ട് എല്ലാവരും ശ്രമിക്കുന്നത് പ്രസിദ്ധി നേടാനാണ്. ലോകം മുഴുവനും അറിയപ്പെട്ടാൽ വളരെ നല്ലതെന്നാണ്. ലോകം മുഴുവനും അറിഞ്ഞതിന് ശേഷം മരിച്ചു കിടക്കുന്ന ആളിനെ നോക്കിയാൽ അറിയാം, വലിയ വ്യത്യാസമൊന്നുമില്ല. ആരെയും ഈ ശവ കോട്ടയിലേക്ക് കൊണ്ടുപോകുമ്പം കുറെ പൂക്കളോ മറ്റോ കൂടുതലിടും, അല്ലെങ്കിൽ അടക്കുന്ന പെട്ടി ചിലപ്പോൾ ചന്ദനപ്പെട്ടിയൊക്കെ ആയിരിക്കും എന്നതല്ലാതെ മൃതദേഹത്തിന് പറയത്തക്ക യാതൊരു വ്യത്യാസവുമില്ല. പ്രശസ്തിയുടെ ഒരു ലക്ഷണവും മൃതദേഹത്തിൽ നമ്മൾ കാണില്ല. കാരണം അതൊന്നും നമുക്ക് കൊണ്ടുപോകാൻ പറ്റുന്നതോ ശേഖരിച്ചു വെക്കാൻ പറ്റുന്നതോ അല്ല. പിന്നെ സൗന്ദര്യം നമ്മൾക്കറിയാലോ, സൗന്ദര്യം വർദ്ധിപ്പിക്കുന്ന നമ്മുടെ പരിപാടി, അതിൽ സുഖം കണ്ടെത്തുന്നു. സൗന്ദര്യ പ്രദർശനം, നമ്മൾ അതിൽ സുഖം കണ്ടെത്തുന്നു. ആ ശരീരത്തിന്റെ പോഷിപ്പ്, നമ്മൾ അതിൽ സുഖം കണ്ടെത്തുന്നു. ശരീരത്തിന്റെ പ്രദർശനം, നമ്മൾ അതിൽ സുഖം കണ്ടെത്തുന്നു. ഇതെല്ലാം നമ്മൾ ഈ സുഖം സുഖം എന്ന് പറയുന്ന, നമ്മൾ സുഖമെന്ന് കരുതുന്ന സുഖങ്ങളാണ്. ഇതിനെ ബാഹ്യ സുഖം എന്ന ഗ്രൂപ്പിൽ പെടുത്തിയിരിക്കുന്നു. ഇതൊന്നും നമുക്ക് ശരിക്കും മാനസിക സുഖം തരും, പക്ഷെ നമുക്കൊരിക്കലും ആന്തരിക സുഖം, ആത്മശാന്തി, അതായത് ലോകം മുഴുവനും അറിഞ്ഞതിന് ശേഷം ഒരിടത്ത് അടങ്ങി ഒതുങ്ങി ഒരുത്തന് ജീവിക്കാൻ പറ്റുമെന്ന് ചോദിച്ചാൽ പറ്റില്ല.
ഇതൊന്നും വേണ്ടെന്ന് വെക്കാൻ പറ്റുന്നതാണ് ഇതിന്റെ ഓപ്പോസിറ്റ് അവസ്ഥ. ഇതൊക്കെ ലഭിക്കും എന്നുണ്ടെങ്കിലും വേണ്ടെന്ന് വെക്കാൻ പറ്റുമോ? ഇതാണ് വിഷയം. ലഭിക്കില്ല എന്നുള്ളത് കൊണ്ട് വേണ്ടെന്ന് വെക്കുന്നുണ്ട് നമ്മളെല്ലാവരും. ഇത് നമുക്ക് കിട്ടുന്നില്ല, അതുകൊണ്ട് നമുക്ക് വേണ്ട, അതല്ല പ്രശ്നം. പകരം ലഭിക്കുമെന്നുണ്ടെങ്കിലും അതിന് ശ്രമിക്കാതെ നമ്മൾ മനഃശാന്തി, മനസമാധാനത്തിന് പ്രാധാന്യം കൊടുക്കുന്നു എങ്കിൽ അത് ഈശ്വരനുമായി ബന്ധപ്പെട്ട കാര്യമാണ്. അതാണ് ആനന്ദം, അതാണ് ആത്മസുഖം. നമ്മളിപ്പോ പറഞ്ഞതെല്ലാം നമുക്ക് ബാഹ്യസുഖം നൽകുന്നു. ഒടുവിൽ ഇത് ഓരോന്നും നമ്മളെ വലിയ ദുഃഖത്തിൽ അവസാനിപ്പിക്കുന്നു. അവസാനം മാത്രമല്ല, ഇടയ്ക്ക് വെച്ച് അവസാനം ദുഃഖം തന്നെയാണ്. ഇപ്പൊ പറഞ്ഞ ഐറ്റങ്ങളെ ഏത് ഓരോന്നൊക്കെ എടുത്ത് നോക്കിയാലും നമ്മളെ വലിയ വലിയ പ്രയാസങ്ങളിലും ദുഃഖങ്ങളിലുമാണ് കൊണ്ടെത്തിക്കുന്നത്. പ്രശസ്തിയാവട്ടെ, സ്വത്താവട്ടെ, പണമാവട്ടെ. ഈ വലിയ പണക്കാരന്റെ വീടുകളിലൊക്കെ കൊടുക്കാൻ മക്കളും അച്ഛനും അമ്മയൊക്കെ തമ്മിൽ ഭയങ്കര വഴക്കാണ്. അത് ഒടുവിൽ ഏറ്റവും അവസാനം ഒരു സെന്റ് ഭൂമിക്ക് വേണ്ടിയാണ് വലിയ വലിയ മുതലാളിമാരുടെ വീടുകളിൽ അടി നടക്കുന്നതും വെടിവെപ്പ് നടക്കുന്നതും. ഒരു സ്നേഹവും അവിടെയൊന്നും ഉണ്ടാവാൻ സാധ്യതയില്ല. കാരണം അച്ഛനും അമ്മയും പണത്തിനെ സ്നേഹിച്ചു, മക്കൾ അതിനേക്കാൾ അപ്പുറത്ത് പണത്തിനെ സ്നേഹിച്ചു. മാതാപിതാക്കളെ പ്രശസ്തിയെ സ്നേഹിച്ചെങ്കിൽ അതിനേക്കാൾ അപ്പുറത്ത് മക്കൾ സ്നേഹിക്കും. അവസാനം ഇതൊക്കെ പങ്കുവെക്കുന്ന സമയത്തൊക്കെ വളരെ വലിയ പ്രശ്നങ്ങളാണ് സാധാരണ ഉണ്ടായി കാണുന്നത്. ലോകത്തൊരു രാജാവും മനസമാധാനത്തോടെ മരിച്ചതായി ഒരു ചരിത്രവും നമ്മൾ കാണുന്നില്ല. രാജാക്കന്മാരെ എല്ലാം കൊന്നിരിക്കുന്നത് സഹോദരന്മാരോ അല്ലെങ്കിൽ മക്കളോ ആണ്. വളരെ പ്രശസ്തരായ, ലോക പ്രശസ്തരായ ചക്രവർത്തിമാര് അവരുടെ പിതാവിനെ കൊന്നിട്ടാണ് ആ സ്ഥാനത്ത് വന്നിട്ടുള്ളത്. ഈ പ്രശസ്തരായവരുടെ എല്ലാം എൻഡ് അടുത്ത തലമുറയുടെ മക്കള് അധികാരത്തിന് വേണ്ടി തമ്മിലടിക്കുന്നതും അവർ തമ്മിൽ കൊല്ലുന്നതും അതിലൊരുത്തൻ ഈ രാജാവിനെ കൊല്ലുന്നതും ഒക്കെ ആയിട്ട് എന്ത്, അതായത് മനുഷ്യൻ എന്ന ഗ്രൂപ്പിൽ പോലും പെടുത്താൻ പറ്റാത്ത കൊടും രാക്ഷസീയ പ്രവൃത്തികളാണ് ഈ രാജാക്കന്മാരൊക്കെ ചെയ്തിരിക്കുന്നത് മിക്കവരും. അവരധികാരത്തിന്റെയും പ്രശസ്തിയുടെയും സമ്പന്നതയുടെയും പിന്നാലെ സുഖം കണ്ടെത്തി പോയവരാണ്. അവരുടെ എന്റെന്ന് പറയുന്നത് അത്ര നല്ല സുഖമൊന്നും ആയിരുന്നില്ല എന്ന് നമ്മൾ ചരിത്രമൊക്കെ എടുത്ത് വായിച്ചു നോക്കിയാൽ മനസ്സിലാവും. പിന്നെ നമ്മൾ മാത്രമായിട്ട് ഇതിന്റെ പിന്നാലെ ഓടുന്നതുകൊണ്ട് എന്തർത്ഥം? അപ്പൊ ചോദിക്കാൻ നമ്മൾ രാജാവല്ലല്ലോ എന്ന്. നമ്മൾ രാജാവല്ലെങ്കിലും നമ്മുടെ പ്രവൃത്തിയെല്ലാം രാജാവ് ചെയ്തതുപോലെയൊക്കെ തന്നെയാണ്. ലോകത്ത് ഒരു ഭിക്ഷക്കാരനും പ്രസിഡന്റും പ്രധാനമന്ത്രിയും രാജാവും ഒക്കെ ചെയ്യുന്ന പ്രവൃത്തിയെല്ലാം ഏകദേശം ഒന്നുപോലെ തന്നെയാണ്. അനുഭവിക്കുന്ന അനുഭവങ്ങളുമെല്ലാം ഏകദേശം ഒന്നുപോലെയാണ്. ഈ ആത്മസുഖമെന്ത്, ബാഹ്യസുഖമെന്ത്? ബാഹ്യസുഖം കൊണ്ട് കാര്യങ്ങൾ അവസാനിക്കുന്നില്ല എന്നും ആന്തരിക ഭാഗത്തോട്ട് നമ്മൾ പോകേണ്ടിയിരിക്കുന്നു എന്നും നമ്മൾ ഇതിൽ നിന്നല്ല, നമ്മൾ എപ്പോഴും പറയുമ്പോഴും അത് തന്നെയല്ലേ പറയുന്നത്.
നമ്മൾ നമ്മളെക്കുറിച്ച് അറിയാൻ ശ്രമിക്കുന്നില്ല ഒരിക്കലും. നമ്മൾ ഈ നേരത്തെ പറഞ്ഞതിന്റെ പിന്നാലെ പോവാൻ നമ്മൾ വളരെ മിടുക്കരാണ്. വളരെ കുഞ്ഞുനാളിൽ നമുക്ക് ട്രെയിനിങ് കിട്ടുന്നുണ്ട്. മാതാപിതാക്കളിൽ നിന്ന് തുടങ്ങി ലോകം മുഴുവൻ നമ്മളെ പഠിപ്പിക്കുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞതിന്റെ പിന്നാലെ പോകാൻ തന്നെയാണ്. നമ്മളെല്ലാവരും അതിന്റെ പിന്നാലെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ എത്തുന്നില്ല എന്ന് മാത്രം. വളരെ കുറച്ചു പേര് മാത്രം പണക്കാരാവുന്നു, കുറച്ചു പേര് പ്രശസ്തരാവുന്നു, കുറച്ചു പേർക്ക് അധികാരം കിട്ടുന്നു, ബഹുഭൂരിപക്ഷം പേർക്കും ഒന്നും കിട്ടുന്നില്ല. അതിന്റെ പിന്നാലെ ഇങ്ങനെ പാഞ്ഞ് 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 ഓടി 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 വീഴുന്നു. നമ്മൾ നമ്മളെ അറിയാൻ ശ്രമിക്കുന്നില്ല. നമുക്ക് നമ്മളെ അറിയാൻ വാസ്തവത്തിൽ താല്പര്യവുമില്ല. അതൊരു മടിയും കൂടെയാണ്. അതായത് ഇതൊന്നും അല്ല ജീവിതം എന്നൊന്നും അറിയാൻ പോലും നമുക്ക് താല്പര്യമില്ല. പണമല്ല ജീവിതം എന്ന് പറഞ്ഞാൽ എങ്ങനെ ശരി, ആർക്ക് ശരിയാവും? അധികാരമല്ല ജീവിതം എന്ന് പറഞ്ഞാൽ, അതല്ല സുഖം എന്ന് പറഞ്ഞാൽ ആർക്കും കേൾക്കാൻ പോലും താല്പര്യം വരില്ല. അതായത് ശരിക്കും പറഞ്ഞാൽ വാസ്തവത്തിൽ എന്താണ് സംഭവം, യഥാർത്ഥത്തിൽ എന്താണ് കാര്യമെന്ന് അറിയാൻ നമ്മൾ മടിക്കുന്നു. നമ്മൾ നമ്മളെ കുറിച്ച് അറിയാൻ മടിക്കുന്നു. നമ്മൾ നമ്മുടെ ആത്മാവിനെ കുറിച്ചും ഈശ്വരനെ കുറിച്ചും അറിയുവാൻ വിസമ്മതിക്കുന്നു. അതേക്കുറിച്ച് നമുക്ക് കേൾക്കുക പോലും വേണ്ട. നമ്മൾ ക്ഷേത്രത്തിൽ പോകുന്നുണ്ട്, തൊഴുന്നുണ്ട്, പള്ളിയിൽ പോകുന്നുണ്ട്, അവിടെ പോയി തൊഴുന്നുണ്ട്, പിന്നെ ആവശ്യത്തിന് കാണിക്കപ്പെട്ടിയിൽ ഒന്നോ രണ്ടോ അഞ്ചോ അല്ലെങ്കിൽ 500 രൂപ ഇട്ടിട്ടുണ്ട്. ഞാൻ ഈശ്വരനെ വിളിച്ചിട്ടുണ്ട്. ഇതിനപ്പുറത്ത് എനിക്കൊന്നും അറിയേണ്ട കാര്യമില്ല. എനിക്ക് കുറച്ച് പണം വേണം, എനിക്ക് പ്രശസ്തി നേടണം, എന്റെ സ്വത്ത് കുറച്ച് കൂട്ടണം, എനിക്ക് ഇന്ന ഇന്ന കുറെ ആവശ്യങ്ങളുണ്ട്. അതല്ലാതെ എനിക്ക് എന്നെക്കുറിച്ചൊന്നും അറിയേണ്ട യാതൊരു കാര്യമില്ല. ലോകത്ത് എനിക്ക് എന്നെക്കുറിച്ച് നല്ല ഭംഗിയായിട്ട് അറിയാം. എനിക്ക് എന്നെക്കുറിച്ച് ഏറ്റവും നല്ല നമ്മുടെ ധാരണയാണ്, എനിക്ക് എന്നെ പോലെ എന്നെക്കുറിച്ച് അറിയുന്നത് പോലെ ലോകത്ത് വേറെ ആർക്കും എന്നെ അറിഞ്ഞൂടാന്നാണ്. പക്ഷെ ഇതിൽ ഏറ്റവും വലിയ വൈരുദ്ധ്യം എന്ന് പറയുന്നത് ഈ ലോകത്ത് അവരവർക്ക് അവരവരെ കുറിച്ച് ഒരു വട്ടപൂജ്യത്തിൽ പോലും ഒന്നും അറിയില്ല എന്നുള്ളതാണ്. നമ്മൾ ഒരിക്കലും അറിയാനായിട്ട് നമുക്ക് അവസരം കിട്ടുന്നില്ല, അതിനുള്ള ശ്രമം നമ്മൾ നടത്തുന്നില്ല, നമ്മളോടാരും ഒന്നും പറഞ്ഞും തരുന്നില്ല. നമ്മൾ വായിക്കുന്നവരൊന്നും അതേക്കുറിച്ച് പറഞ്ഞിട്ടുമില്ല. നമ്മൾ വായിക്കുന്ന മുഴുവനും കഥയും കവിതയും നോവലും അതെല്ലാം നമുക്ക് മറ്റ് നേരത്തെ പറഞ്ഞ കാര്യങ്ങളെ കുറിച്ച് പറയുന്നതാണ്. ആവശ്യമില്ലാത്ത ധാരാളം കാര്യങ്ങൾ ഈ ലോകത്തിലെ എല്ലാ നോവലിസ്റ്റുകളും ആയിരക്കണക്കിന് പേജുകൾ എഴുതിയിട്ടുണ്ട്. ലോകത്തിലെ കോടാനുകോടി നോവലുകളും മറ്റു പുസ്തകങ്ങളും ഉണ്ട്. ഇതൊക്കെ നമ്മളെ എടുത്ത് വായിക്കുമ്പോൾ എല്ലാം വിഷയങ്ങൾ വേറെയാണ്. ലോകത്ത് എഴുത്തുകാരന്മാരുടെ വിഷയം എടുത്തു നോക്കിയാൽ ഒരേ ഒരു വിഷയമേ ഉള്ളൂ, ആകെ ഒറ്റ വിഷയമേ ഉള്ളൂ. അത് ഒരു കൗമാര പ്രായക്കാരനും യുവാവിനും ഇഷ്ടപ്പെടുന്ന ഒരു വിഷയം മാത്രം, അല്ലെങ്കിൽ യുവതിക്ക് ഇഷ്ടപ്പെടുന്ന ഒരു വിഷയം മാത്രം. സിനിമ കണ്ടാലും അത് തന്നെ, 100-ൽ 100 സിനിമയും ഒറ്റ വിഷയമേ ഉള്ളൂ. ലോകത്ത് ഏതെടുത്ത് നോക്കിയാലും ഒരു വിഷയമേ മനുഷ്യനുള്ളൂ. പുതിയ തലമുറയെ പഠിപ്പിക്കുന്നത് ഈ വിഷയം കാര്യം മാത്രമാണ്. പകരം ഇതൊരു ഡീപ്പ്, അഗാധമായ, കുറച്ചുകൂടെ ഡീപ്പായ വിഷയമാണ്. നിങ്ങൾ നിങ്ങളെക്കുറിച്ച് അറിയൂ, നിങ്ങൾ ആരെന്നറിയൂ, നിങ്ങൾ ആത്മീയതയെക്കുറിച്ച് മനസ്സിലാക്കൂ, ഈശ്വരനെ കുറിച്ച് അറിയൂ എന്ന് നമ്മളോടാരും പറയുന്നില്ല. നമുക്കാണെങ്കിൽ അതിനെക്കുറിച്ച് അറിയേണ്ട കാര്യവുമില്ല. നമുക്കതിന് വിസമ്മതമാണ്, നമുക്ക് സമ്മതമല്ല, നമുക്കിഷ്ടവുമില്ല. കാരണം അത് നമുക്ക് മനസ്സിന് അത്ര പെട്ടെന്ന് സുഖമൊന്നും തരുന്നില്ല. അതുകൊണ്ടാണ് ഇതൊന്നും ചെയ്യാൻ, നേരത്തെ പറഞ്ഞതൊന്നും വേണ്ടെന്ന് വെക്കാനോ, അല്ലെങ്കിൽ നമ്മൾ നമ്മളെ കുറിച്ച് അറിയാനോ, ഈശ്വരനെ കുറിച്ച് അറിയാനോ, ആത്മാവിനെ കുറിച്ച് അറിയാനോ, നമ്മൾ എവിടെ നിന്നോ വന്നവരാണ് എന്നതിനെ കുറിച്ച് അറിയാനോ, നമ്മളിപ്പോ താൽക്കാലികമാണ് എന്ന് അറിയാനോ, നമ്മൾ ഇവിടെ നിന്ന് മതിയാക്കി പോകേണ്ട സമയം അതിക്രമിച്ചു കൊണ്ടിരിക്കുന്നു എന്നൊന്നും അറിയാൻ നമ്മുടെ മനസ്സ് നമ്മെ ഒരിക്കലും അനുവദിക്കില്ല. മനസ്സ് നമുക്ക് ശരിക്കും പറഞ്ഞാൽ നല്ല ഒന്നാം തരം ഒരു പ്രിവെൻഷനാണ്, ഒരു മതിലാണ്. മനസ്സ് നമ്മളെ ഇടം വലം തിരിയാൻ അനുവദിക്കില്ല. മനസ്സ് പറയുന്നത് ആദ്യം നീ പണം ഉണ്ടാക്കൂ, പണം ഉണ്ടാക്കി വെച്ചിട്ട് നീ വേണമെങ്കിൽ ഈശ്വരനെ വിളിക്ക്, നീ കുറച്ച് സ്വത്തുണ്ടാക്ക്, നീ ഭക്ഷണം കഴിക്ക് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ മനസ്സ് നമ്മളെ റൂട്ട് മാറ്റി വിട്ടുകൊണ്ടേയിരിക്കുന്നു. മനസ്സ് നമ്മുടെ ഒരു ഒന്നാം തരം ഒരു തടവറയിൽ ഇട്ടിരിക്കുന്നു. അതിൽ നിന്നും നമുക്ക് രക്ഷപ്പെടാൻ പറ്റുന്നില്ല. മനസ്സ് നമ്മെ നമ്മളെ കുറിച്ച് അറിയാൻ പോലും അനുവദിക്കുന്നില്ല. നീ ആരെ എന്ന് നീ ഒന്ന് പഠിക്കുക എന്ന് ഒരിക്കലും നമ്മുടെ മനസ്സ് നമ്മളോട് പറയില്ല. കാരണം എനിക്ക് എന്നെ കുറിച്ച് വളരെ ഭംഗിയായിട്ട് അറിയാം എന്ന് എന്നെ ബോധ്യപ്പെടുത്തിയിരിക്കുന്നു എന്റെ മനസ്സ്. വാസ്തവത്തിൽ മനസ്സിനെ അഥവാ നമ്മൾ അതിലംഘിച്ച് മനസ്സിനെ ഒന്ന് നിയന്ത്രിച്ചിട്ട് നമ്മൾ നമ്മളെ കുറിച്ച് അറിയാനോ ഈശ്വരനെ കുറിച്ച് അറിയാനോ ആത്മീയതയെ കുറിച്ച് അറിയാനോ ശ്രമിക്കുമ്പോൾ നമുക്കത്ര സുഖമല്ല ഉണ്ടാവുക. താൽക്കാലികമായി ആത്മീയ ലോകത്ത് നമുക്ക് അല്ലെങ്കിൽ ആ വിഷയങ്ങളിലോട്ട് കടക്കുമ്പോൾ നിലവിലുള്ള പ്രശ്നങ്ങൾ കൂടുന്നു എന്ന് നമുക്ക് തോന്നും. അപ്പോഴേ മനസ്സ് പറയും, നിന്റെ അടുത്ത് നേരത്തെ പറഞ്ഞു ഈ റൂട്ടിലെ പോകരുത്, ഈ റൂട്ട് ശരിയല്ല, വെറുതെ ബുദ്ധിമുട്ടുകളുടെ വഴിയാണ്, നീ എന്തിനാണ് ആവശ്യമില്ലാത്ത വഴിയിലോട്ട് പോകുന്നത്, ഞാൻ പറഞ്ഞ വഴിയിലോട്ട് വരൂ എന്ന് അപ്പോൾ നമ്മൾ മനസ്സ് പറയും. നമ്മളാണെങ്കിൽ ഓടി രക്ഷപ്പെടും. കാരണം ദൈവത്തിനെ വിളിച്ചപ്പോൾ ബുദ്ധിമുട്ട് കൂടുന്നു, ആത്മാവിനെ കുറിച്ച് അറിയാൻ പോയപ്പോൾ ബുദ്ധിമുട്ട് കൂടുന്നു, എന്നെ കുറിച്ച് സ്വയം അറിയാൻ ശ്രമിച്ചപ്പോൾ കുറച്ചുകൂടെ പ്രശ്നങ്ങൾ. അങ്ങനെയാണെങ്കിൽ ആദ്യമേ നമുക്ക് ഈ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഈ കാര്യം വേണ്ടെന്ന് എന്നോട് മനസ്സ് പറഞ്ഞതാണ്, ഞാൻ വെറുതെ വന്ന് കയറി എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഇട്ടിട്ട് ഓടും. ഈ വഴി, അതായത് നമ്മളെക്കുറിച്ച് പോലും നമുക്കറിയാൻ, ഈ വിഷയത്തെക്കുറിച്ച് അറിയാൻ നമ്മൾക്കത്ര ഇഷ്ടമില്ല. കാരണം തുടക്കത്തിലോ ഇടയ്ക്ക് വെച്ചോ നമുക്ക് സുഖമല്ല ഇത് ലഭിക്കുന്നത്. കാരണം ബാഹ്യ സുഖങ്ങളല്ലല്ലോ ഈ പറഞ്ഞ കാര്യങ്ങൾ, നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യങ്ങളല്ല ഇത്, അതിന് ഓപ്പോസിറ്റ് ആണ്. ബാഹ്യ സുഖത്തിൽ ലയിച്ച് ജീവിക്കുന്ന നമ്മൾ, ജീവിതം എന്ന് പറഞ്ഞാൽ സുഖമാണ്, അത് അന്വേഷിച്ച് കണ്ടെത്തുക എന്ന ഒരേ ഒരു ലക്ഷ്യമാണ് നമുക്കുള്ളത് എന്ന് കരുതുന്ന നമ്മൾ, പിന്നെ എങ്ങനെയാണ് നമ്മൾ നമ്മളെ കുറിച്ച് അറിയാൻ പോകുന്നതും ഈശ്വരനാമം ജപിക്കാൻ പോകുന്നതും? പക്ഷെ നേരെ തിരിച്ചാണ്. ഈശ്വരനാമം ജപിക്കുമ്പോഴും അതിനെക്കുറിച്ച് അറിയാൻ ശ്രമിക്കുമ്പോഴും നമ്മളെക്കുറിച്ച് പഠിക്കാൻ ശ്രമിക്കുമ്പോഴും ആദ്യം നമുക്ക് ബുദ്ധിമുട്ട് തോന്നും. ഒന്നാമത് നമ്മുടെ സമൂഹം നമ്മളെ അനുവദിക്കില്ല നേരെ ചൊവ്വേ എവിടെയെങ്കിലും പോയി ഇത് പഠിക്കാൻ. വീട്ടുകാർ സമ്മതിക്കില്ല, നീ എവിടെ പോകുന്നു എന്നാ ചോദിക്കുന്നത്. ക്ഷേത്രത്തിൽ പോകണം, ഞാനും കൂടെ വരാം, നമുക്ക് പോയി തൊഴുതിട്ട് തിരിച്ച് വീട്ടിൽ പോരാം. അല്ലാതെ നീ കൂടുതൽ എന്തിനാ അറിയാൻ ശ്രമിക്കുന്നു, എന്താണ് ഇങ്ങനെ ഒരു റൂട്ടിലോട്ട് നിങ്ങൾ പോകുന്നതും സമൂഹം വിടില്ല. നമ്മുടെ മനസ്സ് മാത്രമല്ല, സമൂഹവും അനുവദിക്കില്ല. ഈ പ്രകൃതിയും അതിന് വലിയ സപ്പോർട്ട് ചെയ്യാറില്ല.
ഈ പ്രകൃതി നമ്മെ ഈശ്വര വഴിയിലോട്ട് പോകാൻ വലുതായിട്ട് അനുവദിക്കുന്നില്ല, തടയുന്നില്ല എന്നല്ല, പ്രകൃതി അതിന് നമ്മളെ ഒരു കാരണവശാലും പ്രേരിപ്പിക്കുന്നില്ല. നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പ്രകൃതിയും നമ്മുടെ മനസ്സും നമ്മളെ സഹായിക്കുന്നുണ്ട്. പക്ഷെ ഈശ്വര വഴിയിൽ അങ്ങനെ ഒരു ചിന്ത നമ്മളിൽ ഉണ്ടായി നാമജപവും മറ്റിങ്ങനെയുള്ള കാര്യങ്ങളെ കുറിച്ച് പഠിച്ചിട്ട് ജീവിക്കാനുള്ള ഒരു ശ്രമം നീ നടത്തൂ എന്ന് പ്രകൃതി നമ്മളോട് പറഞ്ഞു തരുന്നില്ല. പ്രകൃതി ഈ നമ്മുടെ മനസ്സിന്റെ വേറെ രൂപമാണല്ലോ പ്രകൃതി. മനസ്സും പ്രകൃതിയും കൂടെ നമ്മെ പിന്നോട്ട് പിടിക്കുന്നു. നമ്മൾ അഥവാ ഈ മാർഗത്തിലോട്ട് പോകുമ്പോൾ തുടക്കത്തിലോ കുറച്ച് മുന്നോട്ട് പോകുമ്പോഴോ അത് വളരെ കുഴപ്പം പിടിച്ചൊരു മാർഗമായി നമുക്ക് തോന്നുന്നു. പക്ഷെ സംഭവം നടക്കുന്നത് എന്താ? അതും കഴിഞ്ഞ് നമ്മൾ വീണ്ടും വീണ്ടും മുന്നേറി പോവുകയാണെങ്കിൽ നമുക്ക് ഈ ബാഹ്യ സുഖത്തിനോടുള്ള താല്പര്യം ക്രമേണ കുറയുകയും നമുക്ക് ആന്തരികമായ ശാന്തി അല്പാൽപം ലഭിച്ചു തുടങ്ങുകയും ചെയ്യും.